ആനി മസ്ക്രീനിൽനിന്നും പ്രചോദനം ഉൾക്കൊള്ളണമെന്ന് ആഹ്വാനം നൽകി തിരുവനന്തപുരം അതിരൂപതാധ്യക്ഷൻ archbishop doctor Thomas J Netto. Palayam saint Joseph's cathedral ഹാളിൽ സംഘടിപ്പിച്ച കേരള ലാറ്റിൻ കാത്തലിക് വിമൻസ് അസോസിയേഷൻ സ്ഥാപക ദിനത്തിലും ആനി മസ്ക്രീൻ ജന്മദിനാഘോഷത്തിലും പങ്കെടുത്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആനി മസ്ക്രീനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ രാഷ്ട്രനിർമ്മാണം നടത്തണമെന്നും സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിൽ തിളങ്ങിയ ആനി മസ്ക്രീനെ പോലെയുള്ള പ്രതിഭാശാലി നമുക്കുണ്ടായിട്ടും ഇന്ന് സമുദായത്തിന്റെ അവസ്ഥയെന്തെന്ന് നാം ചിന്തിക്കണമെന്നും തിരുവനന്തപുരം അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ പറഞ്ഞു. ഇനി സ്ത്രീകൾ സ്വയം മുന്നോട്ട് ഇറങ്ങി വന്നാൽ മാത്രമേ സാമൂഹിക മാറ്റം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനായി വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വളരെ ജനകീയരായവരും പ്രശ്നാധിഷ്ഠിത വിഷയങ്ങളിൽ പ്രത്യുത്തരം കണ്ടെത്താൻ സാധിക്കുന്നവരുമായ സ്ത്രീകൾ ജനപ്രതിനിധികളായി വന്ന് പങ്കാളിത്തം ഉറപ്പാക്കണമെന്നും ആഹ്വാനം നൽകി. തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ ഹാളിൽ സംഘടിപ്പിച്ച കേരള ലാറ്റിൻ കാത്തലിക് വിമൻസ് അസോസിയേഷൻ സ്ഥാപക ദിനത്തിലും ആനി മസ്ക്രീൻ ജന്മദിനാഘോഷത്തിലും പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കെഎൽസിഡബ്ല്യുഎ രൂപതാ പ്രസിഡന്റ് ജോളി പത്രോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗം തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ ചൂഷണത്തിന് വിധേയരാകരുതെന്നും സാമ്പത്തിക, ആരോഗ്യ മേഖലകളിൽ സുരക്ഷിതരായിരിക്കണമെന്നും കളക്ടർ ഓർമ്മിപ്പിച്ചു. Monsignor Eugene H Pereira, Father Bede Manoj Amado, Monsignor Wilfred, Father Cosmos Thoppil, Father Sebastian Kalapadan, Vimala Stanley, Shirley Stanley, Metilda Michael, Nakshatra Stephen എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Thiruvananthapuram.